ഫെബിയ, ഫെബിയ, ഇങ്ങ് വാ.
എന്തോ എന്ത് ഏ എന്തെന്ന് വിളിച്ച?
നിന്നോട് ഞാൻ എന്താണ് പറഞ്ഞത്? രാവിലെ നിന്നോട് പറഞ്ഞിട്ട് പോയി, കറണ്ട് ബില്ല് കൂടുന്നു, എന്നെ കൊണ്ട് താങ്ങുന്നില്ല, ചൂട് വർദ്ധിക്കുന്നു, ഇരുപത്തിനാല് മണിക്കൂറും മൂന്ന് മുറിയിലെ ഫാന് കടകട കട കടകട കട കടകടായി. നിന്നോട് എന്താ പറഞ്ഞു? നീ ടി വി ഇട്ടോ? എനിക്കറിയാം.
ഉമ്മ വെളിയിൽ എന്നെ വിളിച്ചിട്ടുണ്ട് ടി വി ഇട്ടാ. ഞാൻ ടി വി ഇട്ടില്ല. കാരണം ഇന്നെ ഒരു റൂമിലെ ഫാൻ മാത്രമേ ഇട്ടോളൂ. ഗൈസ്, നിങ്ങളെ വീട്ടിൽ എങ്ങനെയാണോ? ഇവിടെ ഒരു സ്വസ്ഥതയില്ല കറണ്ട് ബില്ല് എന്ന് പറഞ്ഞിട്ട്. നിങ്ങളെ വീട്ടിൽ എങ്ങനെയാണെങ്കിൽ കമന്റ് ചെയ്യുക.
ഫെബിയ, ഞാൻ പോവാണ്, ജോലിക്ക് പോവാണ്. ജോലി ഏൽപ്പിച്ചിട്ട് പോവാണ്. ഒന്ന്, തറ തുടയ്ക്കണം, പിന്നെ സൈക്കിൾ വൃത്തിയാക്കണം, ബാത്റൂം വൃത്തിയാക്കണം, പിന്നെ അടുക്കള ക്ലീൻ ചെയ്യണം, പാത്രം കഴുകി വെക്കണം, പിന്നെ എന്തോ കാര്യം പറഞ്ഞില്ല, ആ നട തൂക്കണം, പിന്നെ അത് മാത്രമല്ല കസ തുടച്ചു വെക്കണം, പിന്നെ ഈ ടി വി ഒക്കെ ക്ലീൻ ചെയ്ത് വെക്കണം. ഞാൻ പറഞ്ഞിട്ട് പോവാണ്, ഇത്രയും പണി ഫുള്ളാ ചെയ്ത് വെക്കണം. ഓക്കെ?
ഈ ജോലി എല്ലാം പറഞ്ഞിട്ട് ഈ ജോലി എല്ലാം ചെയ്യണോ? നട തൂക്കണം, ടി വി തുടയ്ക്കണം, സൈക്കിൾ തുടയ്ക്കണം, വീട് വൃത്തിയാക്കണം, പാത്രം കഴുകണം. കഴിക്കുന്ന കാര്യം മാത്രം പറഞ്ഞില്ല, ജോലിയുടെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. നിങ്ങൾ ഇങ്ങനെ നിങ്ങളെ വീട്ടിൽ ഇങ്ങനെയാണോ? എന്നാ കമന്റ് ചെയ്യുക.
അയ്യോ, പള്ളി പോവാൻ സമയമായി. ഫെബിയ, പെടുന്നോ, പള്ളി പോവാം, ഓടിയോ ഓടിയോ.
ഡാഡി, നോക്കിത് പള്ളി പോണ്ട, കാറ് സർവീസ് ചെയ്യാൻ പറഞ്ഞില്ലേ? കാർ സർവീസ് ചെയ്യാൻ പോവാം. നമുക്ക് പള്ളി പോകാൻ ഒരു കറക്കം കൂടെ കറങ്ങിട്ട് വരാം ഡാഡി.
അയ്യോ ഫെബിയ, അത് പറ്റൂല. കാരണം അറിയാമോ, ആരാധനയ്ക്കാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്. ജോലി നമുക്ക് ആവശ്യമാണ്, പക്ഷേ ഒരു മരണമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആരാധന ഉപേക്ഷിക്കാം. പക്ഷെ ഇന്ന് പത്ത് മണിക്കാണ് നമുക്ക് ആരാധന. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, വണ്ടി കൊണ്ട് സർവീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആരാധനയ്ക്ക് പോകണം. ആരാധനയാണ് പ്രധാനം. ആരാധനയേക്കാൾ വലുത് നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നുള്ളതാണ് ഫെബിയ മനസ്സിലാക്കേണ്ടത്.
ഡാഡി പറഞ്ഞാണ് ശരി. നമ്മൾ പ്രാർത്ഥനയ്ക്ക് പോകണം. സമയമുള്ള ദിവസം നമ്മൾ പ്രാർത്ഥനയ്ക്ക് പോകണം. നമുക്ക് ഭയങ്കര അത്യാവശ്യമുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ഒരു ദിവസം പോകാതിരിക്കാം. ഇത് നമുക്ക് ഭയങ്കര അത്യാവശ്യമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മൾ പള്ളിയിൽ പോയി ദൈവത്തെ ആരാധിക്കണം. നിങ്ങൾ ഇങ്ങനെ ചെയ്യണം. നിങ്ങൾ ആരും പ്രാർത്ഥനയ്ക്ക് പോകാതെ സമയം പാഴാക്കരുത്.
மழை வருது மழை வருது குடை கொண்டு வா, மானே உன் மாறாப்பிலே.
മഴ മഴ കുട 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 വന്നാൽ പോപ്പി കുട, മഴ മഴ കുട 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 വന്നാൽ പോപ്പി കുട, മഴ മഴ കുട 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 വന്നാൽ പോപ്പി കുട, മഴ മഴ കുട കുട, മഴ മഴ കുട കുട മഴ വന്നാൽ പോപ്പി കുട, മഴ മഴ കുട കുട മഴ വന്നാൽ. ഡാഡി, ഇന്നലെ എന്റെ ബർത്ത്ഡേ ആയിരുന്നില്ലേ?
ആ അതെ, ബർത്ത്ഡേ ആയിരുന്നു.
ഇന്നലെ നമ്മൾ കേക്ക് മാത്രല്ലേ മുറിച്ചോളൂ.
കേക്ക് മാത്രം മുറിച്ചോളൂ.
നമുക്ക് ഇന്ന് ചേട്ടൻ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് വാങ്ങിക്കൊടുക്കണം.
എന്ത് വാങ്ങിച്ചു കൊടുക്കണമെന്നാ നീ പറയുന്നത്?
നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ബിരിയാണി വാങ്ങിക്കൊടുക്കാം.
ശരി, ഓക്കെ. അങ്ങനെയെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. ഒരു ബിരിയാണി കടയുണ്ട്, നമുക്ക് അവനൊരു മട്ടൻ ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാം. കാരണം അവൻ സാധാരണ ചിക്കനിലെ കഴിച്ചിട്ടുള്ളൂ. നമുക്കൊരു മട്ടൻ ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാം.
ബിരിയാണി വാങ്ങാൻ കൊച്ചണ്ണന്റെ കടയിൽ എത്തിയിട്ടുണ്ട്. കരമന കരമന എത്തിയിട്ടുണ്ട്. നമ്മൾ ബിരിയാണിക്ക് പറഞ്ഞോണ്ട് ബിരിയാണി ഇപ്പം കിട്ടും.
എവിടെ വെച്ച് എന്റെ ഹെഡ്ഫോൺ പോയി. നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ ഹെഡ്ഫോൺ ആയിരുന്നു. നമ്മൾ അത് തേടി പോവുകയാണ്. രവി എന്ത് പറയുന്നു? പോവാ നമുക്ക്.
തേടി പോണ്ട, നിധിയാണ് തേടി പോണത് കേട്ടോ.
നിധി തേടി പോണ? അപ്പൊ എന്റെ ഹെഡ്ഫോണിന് ഒരു വിലയില്ലടി.
ഇല്ല ഇല്ല, അത് പല ഹെഡ്ഫോണാണ്.
എന്ത്? എന്റെ എന്റെ ഹെഡ്ഫോണിന് ഒരു വിലയില്ലെന്ന് ഇവള് പറയാണ്. നാനൂറ് രൂപയ്ക്ക് വിലയുണ്ടോ? ശരി, എന്തായാലും ഹെഡ്ഫോൺ അന്വേഷിച്ച് പോവേണ്. കിട്ടുമോ നോക്കാം. ഒരു ഹോട്ടലിലും ഒരു കടയിലും നോ- നോക്കാൻ പോകണേ. ഓക്കെ, ബാക്കി പിന്നെ പറയാം.
അപ്പൊ ഗായ്സ്, നിധി തേടിയുള്ള യാത്ര നമ്മൾ ഈ കടയിൽ നോക്കി, ജ്യൂസ് കടയിൽ നോക്കി, ആ ഹോട്ടൽ കടയിൽ നോക്കി, ഇവിടെ രണ്ടിലും ഇല്ല. പിന്നെ എവിടെ പോയി നമ്മുടെ നിധി? പറയൂ ഗായ്സ്.
എ- എന്തായാലും എന്റെ ഹെഡ്ഫോൺ നഷ്ടപ്പെട്ടു. പുതിയ ഹെഡ്ഫോണിന് വേണ്ടി യശപ്പ ഒരു പുതിയ ഹെഡ്ഫോൺ തരണേ. നാനൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ വിലയുള്ളതാണ്. ഇവർക്ക് അതിനെ കുറിച്ചൊന്നും അറിഞ്ഞില്ല. നിനക്കൊല്ല അറിയാൻ പൊടി പറ.
എല്ലാം അറിയാം, എല്ലാം അറിയാം.
നിനക്ക് എന്തറിയാം?
വൺ ടു ത്രീ അറിയാം, എ ബി സി ഡി അറിയാം, മലയാളം അറിയാം, ഇംഗ്ലീഷ് അറിയാം, ഹിന്ദി അറിയാം, എല്ലാം അറിയാം.
ഇവർക്ക് ഇത്ര അറിയാവൂ. അപ്പൊ ഓക്കെ, എന്റെ ഹെഡ്ഫോൺ നഷ്ടപ്പെട്ടു. God bless you.
Diesel പമ്പുകളിൽ ആവശ്യത്തിന് ഇന്ധന ലഭ്യത ഉറപ്പുവരുത്തുന്നത്.
ദിവ്യ, വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടലിൽ രക്തസാക്ഷിയായ ഒരാളുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് അറിയാമോ?
ആടാടി, എനിക്കറിയാം. ഫസ്റ്റ് ഉരുള് പൊട്ടിയപ്പം തന്റെ ജീപ്പുമായി മല മല മുകളിലേക്ക് ആൾക്കാരെ രക്ഷിക്കാൻ പോയിട്ട് ഫസ്റ്റ് ആൾക്കാരെ രക്ഷിച്ചു. എന്നിട്ട് രണ്ടാമത് ആൾക്കാരെ രക്ഷിക്കാൻ പോയപ്പോ ഉരുള് പൊട്ടി അയാൾ മരിച്ചു. അയാളും അയാളുടെ ജീപ്പും പോയി. അയാളാണ് പ്രജീഷ്, വയനാട്ടിലെ ആദ്യത്തെ രക്തസാക്ഷി. ദൈവത്തിന് സ്തോത്രം. നമ്മള് എല്ലാ ബി എസ് സിയും പഠിക്കുന്ന ഒരു പാട്ടാണ് നമ്മൾ സക്കായെ കുറിച്ച്. അപ്പൊ നമ്മൾ ബി എസ് സി പഠിപ്പിച്ച സക്കായെ കുറിച്ചുള്ള പാട്ടാണ് പാടാൻ പോകുന്നത്. തന്നനന്നന തന്നനന്നന തകതോം തകതോം, തന്നനന്നന തന്നനന്നന തകതോം തകതോം, തന്നനന്നന തന്നനന്നന തകതോം തകതോം, തന്നനന്നന തന്നനന്നന തകതോം തകതോം. കുഞ്ഞു സക്കായി ചുങ്കക്കാരൻ സക്കായി യേശുവെ കാണാനായി നടന്നു നടന്നു വന്നിടുന്നു. യേശുവെ കാണാനായി നടന്നു നടന്നു വന്നിടുന്നു. കുഞ്ഞു സക്കായി ചുങ്കക്കാരൻ സക്കായി യേശുവെ കാണാനായി നടന്നു നടന്നു വന്നിടുന്നു.
തന്തനനനന തകതോം തകതോം തന്തനനനന തന്തനനനന തകതോം തകതോം തന്തനനനന തന്തനനനന തകതോം തകതോം തന്തനനനന തന്തനനനന തകതോം തകതോം. കാണുന്നില്ല യേശുവേ തടസ്സമായി പുരുഷാരം കരുത്തനത്തിമരത്തിൽ കണ്ടിരുന്നു യേശുവേ. കാണുന്നില്ല യേശുവേ തടസ്സമായി പുരുഷാരം കരുത്തനത്തിമരത്തിൽ കണ്ടിരുന്നു യേശുവേ. തന്തനനനന തന്തനനനന തകതോം തകതോം തന്തനനനന തന്തനനനന തകതോം തകതോം.
മിന്നാമിനുങ്ങേ മിന്നം മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ പിടുക്കം, പേടിയാകില്ലേ നീ തനിച്ചല്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ.
ഇവിടെ ഞങ്ങൾ പാട്ടങ്ങ് പാടി രസിക്കുകയാണ്. വല്ല അറിഞ്ഞാ മിന്നാമിന്നിനെ കുറിച്ച്? ഇപ്പൊ ഡാഡി രാത്രി ഇറങ്ങി നോക്കുമ്പോ ഒരു മിന്നാമിന്നിനെ കാണുന്നുണ്ടോ? എന്റെ കുട്ടിക്കാലത്ത് ഇഷ്ടം പോലെ ഞാൻ മിന്നാമിന്നെ കണ്ടു. ഇപ്പൊ എനിക്ക് കാണാൻ ഭയങ്കര കൊതിയുണ്ട്. ഇപ്പൊ മിന്നാമിന്നിനെ കാണാനേ ഇല്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ വലിയ ലൈറ്റുകളും സ്ട്രീറ്റിലുള്ള വലിയ സ്ട്രീറ്റ് ലൈറ്റുകളും കാരണം പാവം മിന്നാമിന്നിന്റെ പ്രകാശത്തെ പ്രകാശിക്കാൻ പറ്റാത്തതുകൊണ്ട് അത് ദൂരെ ദൂരങ്ങൾ സ്ഥലത്തിലേക്ക് മാറിപ്പോവുകയാണ്. മിന്നാമിന്നിന്റെ അവസ്ഥ വ്യവസ്ഥ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അറിഞ്ഞത് പത്രത്തിൽ കൂടെയാണ്. നിങ്ങളും പത്രത്തിൽ കണ്ടോ? എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക.
എന്തു ചൂടാ! അമ്പത്തഞ്ച് കിലോമീറ്റർ സൈക്കിൾ ഓടി തന്നു. എന്റെ എനർജിയുടെ രഹസ്യം എന്തെന്ന് ഫെബിക്കറിയാം. ഒരു ബൂസ്റ്റ് എടുത്തിട്ട് വാ.
Boost is the secret of my energy.
എന്താ ബൂസ്റ്റ്?
ആ
Boost is the secret of my energy.
നിങ്ങളോ?
ആരും അറിയണ്ട ഡാഡിയുടെ ബൂസ്റ്റിന്റെ എനർജി. ബൂസ്റ്റ് എന്താണെന്ന് കാണിച്ചു തരട്ടോ. ഇതാണ് ഡാഡിയുടെ ബൂസ്റ്റ്. Boost secret of energy. ഓരോ കളറുകളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വീട്ടിൽ എങ്ങനെയാണോ ഗൈസ്? എന്നാ കമന്റ് ചെയ്യുക.
ദൈവമേ, ഈ ഉരുൾപൊട്ട് നടന്ന സ്ഥലത്ത് എത്ര മനസാക്ഷിയിലാണ് മനുഷ്യ പെരുമാറുന്നത്. മുലപ്പാൽ കൊടുക്കാൻ വന്ന സ്ത്രീ ആക്ഷേപിക്കുന്നു. മാത്രമല്ല ആ സ്ഥലത്ത് കയറി മോഷണം നടത്തുന്നു. പോലീസ് പെട്രോളിംഗ് ഏർപ്പെടുത്തി. എല്ലാത്തിലുപരി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കാശ് കൊടുക്കരുത് എന്നുള്ള വാദങ്ങൾ. എന്നാൽ മനുഷ്യനേക്കാൾ എത്രമാത്രം ദയനീയമായ മനുഷ്യനോട് കരുണ കാണിക്കുന്ന മൃഗങ്ങൾ. ആ സംഭവം ഫെബിക്ക് അറിയാമോ?
ആ ഡാഡി ഞാൻ അറിഞ്ഞ് മറ്റേ ആ ഉരുൾപൊട്ട സമയത്ത് വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കരയെ കയറിയ ഒരു അമ്മച്ചിയും രണ്ട് മക്കളും എത്തിപ്പെട്ടത് ഒരു മൂന്നാ കാട്ടാനങ്ങളുടെ മുമ്പില്. ആ ഒരു കൊമ്പനാന ഉണ്ടായിരുന്നു. ആ കൊമ്പനാനയോട് പറഞ്ഞു, ഞങ്ങളൊന്നും ചെയ്യല്ലേ, ഞങ്ങള് ഉരുൾപൊട്ടി വെള്ളത്തിൽ നിന്ന് ഒഴിച്ച് കഷ്ടപ്പെട്ട് കരയെ കയറിയാണെന്ന് പറഞ്ഞപ്പോ ആ ഓന ഒന്നും ചെയ്തില്ല.
അ- ആ- അന്ന് ആ രാത്രി അവരാ കൊമ്പനാനയുടെ കാലിന് ചുവട്ടിലാണ് കിടന്നുറങ്ങിയത്. എന്ത് അത്ഭുതമല്ലേ ഡാഡി? ഈ മനുഷ്യർക്ക് പോലും അത്ര കരുണയില്ല, മൃഗങ്ങൾക്ക് എന്ത് കരുണ അല്ലേ?